ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എൻ്റെ മുട്ടിൻ്റെ എത്ര പൊക്കമുള്ളൂ നിങ്ങൾക്ക് കാണാം. എത്ര ചക്കയുണ്ട്? 4, 5, 6, 7 ചക്കയുണ്ട്. ഒരു ഇടിഞ്ചക്ക താഴെ പോയി 8 ചക്കയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഏകദേശം ഒരു 2.5 വർഷം പ്രായമുണ്ട് ഈ പ്ലാവിന്. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ആയുർജാക്ക് എന്ന ഇനമാണ്. തൃശ്ശൂർ കുറുമാൽക്കുന്നാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ഫാമർ ആയുർജാക്ക് എന്ന പേരിൽ കൊടുക്കുന്നുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ശരിക്കും നമ്മൾ കൊണ്ടുവന്ന തൈകൾ അപ്പം തന്നെ ചെറിയ ഇടിഞ്ചക്ക പരുവത്തിലൊക്കെ ഉണ്ടായിരുന്നു. എനിവേ 2.5 വർഷമായപ്പോൾ ഇതേപോലെ കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ എയർലിയും ഇതേപോലെ തന്നെ കായ്ക്കും. പിന്നെ ഇത് രണ്ടും ഒന്നാണെന്ന് അവകാശപ്പെടുന്നു പറയുന്നവരുമുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എനിവേ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനത്തെ പ്ലാവുകളിൽ നമ്മളൊരു അത്യാവശ്യം വേണ്ട പരിചരണം കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ നിറയെ ചക്ക ഉണ്ടാവും. ശരിക്കും ഇങ്ങനെയുള്ള പ്ലാവുകൾ ശരിയാണ് ആയുർദൈർഘ്യം കുറവാണ്. ഒരു 15 വർഷത്തിൽ കൂടുതലൊക്കെ ഇത് സർവൈവ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത കുറവാണ്. എന്നാൽ ഒന്നും സർവൈവ് ചെയ്യില്ലെന്നല്ല, ഭൂരിപക്ഷം പ്ലാവുകൾ സർവൈവ് ചെയ്യണമെന്നില്ല, നാടൻ പ്ലാവിനുള്ള പോലെ ആയുസ് കിട്ടണമെന്നില്ല. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു വന്നത് സ്ഥലപരിമിതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബ്ലെസ്സിങ് എങ്ങനെയുള്ള പ്ലാവുകൾ അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ, 2.5-3 വയസ്സായ പ്ലാവ്, ഇത്ര ഏരിയ മതി. നമുക്കൊരു 3 അല്ലെങ്കിൽ ഒരു 5 സെൻറ്റിൽ വീടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ 2-3 പ്ലാവ് 4 കോർണറിലും വെക്കാൻ പറ്റും. അങ്ങനെ വെച്ചാൽ ഒരു 2 വർഷമാകുമ്പോൾ തൊട്ട് അത്യാവശ്യം ചക്ക കിട്ടി തുടങ്ങും. ഒരു വീട്ടിലേക്ക് ഒരു ചെറിയ അണുകുടുംബത്തിന് വേണ്ട ചക്ക കിട്ടി തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് വളരെ ഒരു ബ്ലെസ്സിങ് ആണിത്. അപ്പോൾ നമ്മുടെ കൊറോണ കാലഘട്ടത്തിന് ശേഷം ഒട്ടനവധി വീടുകളിൽ, എല്ലാ വീടുകളിലും തന്നെ പ്ലാവ് ഉൾപ്പെടെയുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആരെങ്കിലും വെക്കാനുണ്ടെങ്കിൽ ആയുർജാക്ക് ആയിക്കോട്ടെ, വിയറ്റ്നാം സൂപ്പർ എയർലി ആയിക്കോട്ടെ, അതുമാത്രമല്ല ബഡ്ഡിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ് പോലെയുള്ള രീതികളിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഏതെങ്കിലുമൊക്കെ തൈകൾ നട്ടുപിടിപ്പിക്കുക. ചക്ക നമ്മുടെ കേരളീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യവും നമ്മുടെ കേരളത്തിൽ ഉരുത്തിരിച്ചു വന്നിട്ടുള്ള വിവിധ ഫ്രൂട്ട്സും എല്ലാം ഒക്കെ ആയിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വൈദേശിക പഴങ്ങളിലേക്കും ഭക്ഷണങ്ങളിലേക്കും പോകാതെ കേരളത്തിൻ്റെ തനതായ ഭക്ഷണങ്ങളിലേക്കും തനതായ പഴവർഗ്ഗങ്ങളിലേക്കും കൂടിയെങ്കിലും ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഹെൽത്തിന് അത് ഉറപ്പായിട്ടും ഗുണകരമാകും. അപ്പോൾ ഈ പ്ലാവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആയുർജാക്ക് ഇതുപോലെയുള്ള ഇനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ അത് വളരെ വിലയേറിയ, തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യണം. അത് ഞാൻ ഈ കമൻറ്റ് ചെയ്യണമെന്ന് പറയാൻ കാരണം അത് എനിക്ക് മാത്രമല്ല, മറ്റനവധി പേർക്ക് കമൻറ്റ് റീഡ് ചെയ്യുന്ന എല്ലാവർക്കും അത് പ്രയോജനകരമാകും. അപ്പോൾ thank you.